Bigboss Malayalam season 7-ന്റെ live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ആദില-നൂറ ഈ രണ്ട് കണ്ടസ്റ്റൻസും ഇപ്പോൾ എന്താണ് Bigboss വീട്ടിൽ കാട്ടിക്കൂട്ടുന്നത് എന്നുള്ളത് അവർക്ക് പോലും അറിയാത്തൊരവസ്ഥയിലാണ്. അവർ ഇക്കണക്കിനാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ പ്രേക്ഷകർ എത്രയും വേഗം രണ്ടിനെയും പിടിച്ച് പുറത്താക്കും എന്നതാണ് ഏറ്റവും വലിയൊരു വാസ്തവം. ആദില അന്ന് വീക്കെൻഡ് എപ്പിസോഡ് Lalettan വന്നു പോയതിന് ശേഷമാണ് ആദിലയുടെ ഈ ഒരു അഹങ്കാരം കൂടിയിരിക്കുന്നത്. നൂറയ്ക്കായിക്കോട്ടെ കഴിഞ്ഞ ഒരു 3-4 ദിവസമായിട്ട് ഈ ഒരു ചേഞ്ച് വന്നിട്ടുണ്ട്. പക്ഷേ ഇവർ ഈ കാണിക്കുന്നത് ഒരിക്കലും ഒരു പ്രൊവോക്കിംഗ് ഗെയിമാണെന്നോ ട്രിഗറിങ് ആണോ എന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. അവർ കാണിക്കുന്ന ശുദ്ധ തെമ്മാടിത്തരമാണ്, അഹങ്കാരമാണ് എന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ ചോയ്സ്. ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. കാരണം ലൈവ് കാണുമ്പോൾ നമുക്ക് പോലും വല്ലാത്തൊരു ഇറിറ്റേഷനാണ് സത്യത്തിൽ തോന്നുന്നത്. എനിക്ക് ആദ്യ സമയത്തൊക്കെ ആദിലെ അത്രമാത്രം സപ്പോർട്ട് ചെയ്തിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. ആദിലയും നൂറയും അത്രയധികം നമ്മളൊക്കെ സ്നേഹിച്ചിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ആദിലയും നൂറയും പ്രേക്ഷകരെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നത് പറയാതിരിക്കാനാവില്ല. എന്തായാലും ഇക്കണക്കിനാണ് ഇവർ പോകുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായും പ്രേക്ഷകർ അതിനൊരു ആക്ഷൻ എടുക്കുക തന്നെ ചെയ്യും. അതായത് ഇന്നിപ്പോൾ Bigboss വീട്ടിലെ BB juice factory task ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടാസ്കിനിടയിൽ നമ്മുടെ ആദില പോയിട്ട് ജയിലിൽ കിടക്കുന്ന നെവിന് Aryan ൻ്റെ കുറച്ച് ജ്യൂസ് എടുത്ത് കൊടുക്കുകയാണ് കുടിക്കാനായിട്ട്. അപ്പോൾ Bigboss ഇതിന് വാർണിംഗ് കൊടുക്കുന്നുണ്ട്, ഇങ്ങനെ നെവിന് കൊടുക്കാനായിട്ട് നിങ്ങൾക്ക് ആരാണ് അധികാരം തന്നത്, ആദിലയ്ക്ക് ആരാണ് അധികാരം തന്നത് എന്നുള്ളതൊക്കെ. അപ്പോൾ ആദില പറയുന്നുണ്ട് സോറി Bigboss എന്നുള്ളതൊക്കെ. ഇതേ കാര്യം Bigboss ഇന്നലെ തന്നെ വോൺ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ടാസ്കിന് വേണ്ടി വെച്ചിരിക്കുന്ന ബോട്ടിലാണ്, ജ്യൂസ് ബോട്ടിലാണ്, നിങ്ങൾക്ക് കുടിക്കാനുള്ളതല്ല, നിങ്ങളൊരു കാരണവശാലും അത് കുടിക്കാൻ പാടില്ല എന്നുള്ളത്. വീണ്ടും അതേ കാര്യം തന്നെ Bigboss പറയുന്നത് പോലും മൈൻഡ് ചെയ്യാതെ അതുപോലും ലംഘിച്ചുകൊണ്ടാണ് നാണമില്ലാതെ ഇവർ ഈ ബോട്ടിലെ ജ്യൂസ് എടുത്ത് കുടിക്കുന്നത്. ഇത് വല്ലാത്തൊരു സീസൺ തന്നെ, വല്ലാത്തൊരു സീസണും വല്ലാത്തൊരു കണ്ടസ്റ്റൻസും തന്നെയാണ്. അതിനിടയിൽ ഈ ഒരു ടാസ്ക് നടക്കുന്നതിനിടയിൽ നമ്മുടെ Aneesh ഇനെ കയറിയിട്ട് ആദില നല്ല വിധത്തിൽ ചൊറിയാൻ ചെന്നിട്ടുണ്ടായിരുന്നു. അതായത് ആദില പോയിട്ട് Aneesh ഇനോട് പറയണേ, എൻ്റെ കയ്യിൽ 3 വലിയ ബോട്ടിലുകൾ ഉണ്ട്, ഡീല് സംസാരിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ Aneesh വലിയ ബോട്ടിലായതുകൊണ്ട് തന്നെ കാണിക്കാൻ പറയുന്നു. ആ സമയത്ത് ആദില ആദ്യം ഡീൽ സംസാരിക്കൂ, എന്നിട്ട് ബോട്ടിൽ കാണിക്കാം എന്ന് പറയുന്നു. Aneesh വീണ്ടും പറയുന്നുണ്ട്, ഒരു കാരണവശാലും ഡീൽ ആദ്യം സംസാരിക്കില്ല, ബോട്ടിൽ കാണിച്ചേ മതിയാവുകയുള്ളൂ, ബോട്ടിൽ കാണിക്കണം എന്ന് പറയുമ്പോൾ ആദില ഞാൻ തന്നെയാണ് ആ വലിയ ബോട്ടിൽ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഉന്തുവണ്ടിയിലേക്ക്, Aneesh ഇൻ്റെ ആ ഒരു ഫാക്ടറി ഉന്തുവണ്ടി ഉണ്ടല്ലോ അതിൻ്റെ മുകളിലേക്ക് കയറിയിരിക്കുന്നു. നൂറയായിക്കോട്ടെ അതിലിരിക്കുന്ന 2 ബോട്ടിലുകൾ എടുത്ത് വലിച്ചെറിയിക്കണം. ആ സമയത്ത് Aneesh സ്വാഭാവികമായും, Aneesh എന്നല്ല മറ്റേത് വ്യക്തികളാണെങ്കിൽ കൂടി നമ്മളാണെങ്കിൽ കൂടി നമുക്ക് നല്ല വിധത്തിൽ തന്നെ ദേഷ്യം വരും. അതുകൊണ്ട് തന്നെ Aneesh അവിടെ ഇരിക്കുന്ന തവിയിലുള്ള കുറച്ച് ജ്യൂസ് എടുത്തിട്ട് ആദിലയുടെയും നൂറയുടെയും ദേഹത്തേക്ക് ഒഴിക്കുകയാണ്. ഇവരെന്താണ് ഇത് മൈൻഡ് ഗെയിമാണോ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ പ്രൊവോക്ക് ചെയ്യുകയാണോ എന്നുള്ളതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ എനിക്ക് പേഴ്സണലി ഇവർ ഈ കാണിക്കുന്ന ഈ ഒരു ശുദ്ധ തെമ്മാടിത്തരത്തിന് അഹങ്കാരം എന്നല്ലാതെ എനിക്ക് മറ്റൊന്നും ഉപയോഗിക്കാൻ സാധിക്കുന്നില്ല. ആ ഒരു പദമാണ് ഏറ്റവും കൂടുതൽ ഈ കാണിക്കുന്ന പ്രവൃത്തിക്ക് സ്യൂട്ടബിൾ. അതിനുശേഷം Lakshmi യും ജിസേലൊക്കെ പറയുന്നുണ്ട്, ഒരു കാരണവശാലും അവരുടെ ഒരു ഉന്തുവണ്ടിയിൽ കയറിയിരിക്കാൻ നിങ്ങൾക്ക് ആരാണ് അധികാരം തന്നിരിക്കുന്നത്. Jisel പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് മനഃപൂർവ്വം Aneesh ഇനെ ട്രിഗർ ചെയ്യാനായിട്ട് ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതൊക്കെ. Lakshmi യും ജിസേലും സത്യത്തിൽ Aneesh ഇനെ തന്നെയാണ് ആ ഒരു സാഹചര്യത്തിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അത് Aneesh അല്ല മറ്റാരാണെങ്കിലും പ്രതികരിച്ചു പോകും. അമ്മാതിരിയുള്ള പരിപാടിയാണ് ഈ രണ്ടും കൂടി അവിടെ ചെയ്തു കൂട്ടുന്നത്. പക്ഷേ ആദിലയും നൂറയും ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഗെയിം, ഇത് ചീപ്പ് ഗെയിമാണെന്നത് പറയാതിരിക്കാനാവില്ല. പക്ക ഡേർട്ടി ഗെയിം തന്നെയാണ്. ഇത് പ്രേക്ഷകർക്ക് വല്ലാത്തൊരു അലോസരം ഉണ്ടാക്കുന്നുണ്ട്. അത് മനസ്സിലാക്കി അവരവരുടെ ആ ഒരു സ്ട്രാറ്റജി അല്ലെങ്കിൽ അവരുടെ ആ ഒരു ട്രിഗറിങ് മാറ്റിയാൽ അത് അവർക്ക് തന്നെ ഗുണകരമാവും. അല്ലാത്ത പക്ഷം അത് അവരുടെ ഗെയിമിനെ തന്നെ ബാധിക്കും എന്ന് മാത്രം എനിക്ക് പറയാനുള്ളൂ. സോ Bigboss മലയാളം സീസൺ 7-ന്റെ കൂടുതൽ അപ്ഡേറ്റുമായി നമ്മൾ വീണ്ടും കൂടി ചേരുന്നതായിരിക്കും.